ഞാനിവിടെ കുറച്ച് പൊടി എടുത്തിട്ടുണ്ട്. നല്ല നൈസ് പൊടിയാണ്, ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വെള്ളം അടുപ്പത്തിരുന്ന് തിളയ്ക്കുന്നുണ്ട്. അത് നമുക്ക് അല്പം ഉപ്പിട്ട വെള്ളമാണ്. ആ വെള്ളം തിളച്ച വെള്ളം നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ച് ഒന്ന് കുഴയ്ക്കാം. ഇടിയപ്പത്തിന് മുട്ടക്കറിയാണേ. അപ്പോൾ ആദ്യം എണ്ണ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു, എണ്ണ ഒഴിച്ചു, കടുകിട്ടു, ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരല്പം ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് സബോള ഇട്ട് കൊടുക്കാം. ഒരല്പം കറിവേപ്പിലയും തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതൊന്ന് വാടിയിട്ട് തക്കാളി ഇട്ട് കൊടുക്കാം. ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു. നമുക്കൊന്ന് ഇളക്കി വഴറ്റിയെടുക്കാം. ഒന്ന് തക്കാളിയും കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് മൂടി വയ്ക്കാം. മൂടി വെച്ചിട്ടുണ്ട്. ഇനി അതവിടെ ഇരുന്നൊന്ന് തീ കുറച്ചാണ് വെച്ചിരിക്കുന്നത്. ഒരു 2 മിനിറ്റ് ഇരുന്നൊന്ന് ആവി കയറി വരട്ടെ. അപ്പത്തേനൊന്ന് വെന്ത് ഇളക്കുന്നത് നമുക്ക് ലാഭിക്കാം. ഇങ്ങനെ ഇരുന്ന് വെന്തോളും. അപ്പോൾ ഇളക്കി കൈ കഴിക്കുകയില്ല, സമയം ലാഭമുണ്ട്, വേറെ പണിക്ക് പോവുകയും ചെയ്യാം. ഞാനിവിടെ ക്യാപ്സിക്കം പച്ചമുളകും അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് മൂടി വയ്ക്കാം. ഇപ്പോൾ ഈ നേരത്തിന് പീച്ചി അടുപ്പത്താക്കി കേട്ടോ. അതവിടെ ഇരുന്ന് വേവട്ടെ. ഇടിയപ്പം അടുപ്പത്തോട്ട് കയറ്റി അതവിടെ ഇരുന്ന് വെന്തോളും. ഇനി നമുക്ക് കറി എന്തായെന്ന് നോക്കാം. ഇതിപ്പോൾ ഒരു 5 മിനിറ്റൊക്കെ ആയി കാണും. ഇവിടെ ഇരുന്ന് വഴന്ന് വാടാൻ വന്നിട്ട് തീ കുറച്ച് വെച്ചിരുന്നു. നമുക്ക് തീ ഒന്ന് കൂട്ടി വെച്ചിട്ട് ഇച്ചിരി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി നന്നായിട്ട് വഴന്ന് വരട്ടെ. ഇവിടെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അല്പം പൊടികളും ചേർത്ത് അല്പം തേങ്ങാപ്പാലും ചേർക്കാം. നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, ഇനി ഒരല്പം ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് എല്ലാം കൂടെ ഒന്ന് സെറ്റാകാൻ വേണ്ടി. എന്നിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അല്ല, ഒരു 2 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് ഈ പൊടികൾ ഇതിലൊക്കെ ഒന്ന് പിടിച്ച് വരട്ടെ. അത് കഴിയുമ്പോൾ നമുക്ക് തേങ്ങാപ്പാലും ചേർത്ത് കുരുമുളക് പൊടിയും ചൂളി വാങ്ങാം. നമുക്കെന്തായെന്ന് നോക്കാം. ഈ വെള്ളം പറ്റണം കേട്ടോ. ഈ പറ്റുന്നതാണ് അതിൻ്റെ കണക്ക്. ഈ വെള്ളം പറ്റിക്കഴിഞ്ഞിട്ടേ തേങ്ങാപ്പാൽ ഒഴിക്കാവുള്ളൂ. അപ്പോഴത്തേനും നന്നായിട്ടിത് വേകും. നമ്മൾ ആ ഒഴിച്ച വെള്ളം അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ തീ കുറച്ച് വെച്ചിരുന്നതുകൊണ്ട് ഒട്ടും പറ്റിയിട്ടില്ല, വെന്തത് മാത്രമേ ഉള്ളൂ. നമുക്ക് അല്പനേരം തുറന്ന് വെച്ചിരുന്ന് ഈ വെള്ളം ഒന്ന് പറ്റിച്ചെടുക്കാം. വെള്ളം പറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് നോക്കാം. ഉപ്പുണ്ട്. നമുക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കാം. തീ ഓഫാക്കാം. അപ്പം എൻ്റെ കറി ഇവിടെ റെഡിയായി, ഇടിയപ്പം റെഡിയായി. നമുക്കിനി കഴിച്ചാൽ മതി. അപ്പം എൻ്റെ ഈ കറി ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.